ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ കാലമായില്ലേ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാനിന്ന് വന്നതാണ് കേട്ടോ. വരാനുള്ളൊരു കാരണം വേറെ ഒന്നുമല്ല, നമ്മൾക്ക് പല കാര്യങ്ങളും വ്യത്യാസങ്ങളും വരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് പറയുകയാണെങ്കിൽ ശനിയാഴ്ചയാണ്, സെപ്റ്റംബർ 20 ശനിയാഴ്ച. ഇപ്പോൾ ഒരു 5:30 വൈകിട്ട്, അതാണ് നമ്മുടെ സമയം. ഇന്ന് പറയാൻ വന്ന കാര്യം വേറെ ഒന്നുമല്ല, തിങ്കളാഴ്ച മുതൽ, അതായത് സെപ്റ്റംബർ 22-ാം തീയതി മുതൽ നമ്മളെല്ലാ സാധനങ്ങൾക്കും GST കുറവായിട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുള്ളവരും ഇനി അറിയുന്നവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 18%, 12% ഒക്കെ ഉണ്ടായിരുന്നല്ലോ GST. അതിപ്പോൾ 5% ആവുകയാണ്, അതായത് 5% എന്ന രീതിയിലേക്ക് ആവണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളെന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സംഭവം നമുക്ക് ലാഭമായിരിക്കും അല്ലേ? കാരണം ഒരു 18% ഉണ്ടായിരുന്ന ഒരു ഐറ്റം നമ്മളൊരു 12%, ഒരു 5% GSTയിൽ നമ്മളത് വാങ്ങുമ്പോൾ അത്ര എന്തായാലും ഡിഫറൻസ് വരും എമൗണ്ടിന്, അല്ലേ? അതങ്ങനെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു കസ്റ്റമർ ആകുമ്പം എനിക്ക് ലാഭമാണ്. ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നഷ്ടം എന്നത് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ നിന്നല്ല, നമ്മളിപ്പോൾ ഏതൊരു സ്ഥാപനം എടുക്കുകയാണെങ്കിലും നമ്മൾ ഓൾറെഡി ഒരു 18% അല്ലെങ്കിൽ 12% നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ പെട്ടെന്ന് 5% ഒരു ദിവസം കൊണ്ട്, അതായത് ഇപ്പോൾ നാളെ നൈറ്റ് വരെ ഉള്ളൂ, ആ നാളെ നൈറ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് 12 o'clock 5% നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മുന്നേ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണത് ചെയ്യുക? വല്ല ഐഡിയ ഉണ്ടോ? നമുക്ക് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് അതെന്തായാലും 12 ആ ഒരു 5% നമുക്ക് എന്തായാലും, നമുക്കെന്നല്ല എല്ലാവർക്കും 5% എന്തായാലും സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എത്രയധികം സാധനങ്ങൾ അധികം ഉണ്ടെങ്കിലും കുറച്ചുള്ളെങ്കിലും നമ്മൾ ഓൾറെഡി എന്തായാലും പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാ ഷോപ്പ് നടത്തുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇതിലുണ്ടായിരിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാമോ? നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye guys.